വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് സ്വാഭാവികമായിട്ടും പുള്ളിക്ക് ഒരു വേദന ഉണ്ടാകുക വളരെ സ്വാഭാവികമാണ് പക്ഷെ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ തീരുമാനം അത് അംഗീകരിക്കാൻ നമ്മളെല്ലാരും ബാധ്യസ്ഥരാണ് അത് നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ ആ തീരുമാനം അംഗീകരിക്കുന്നു തീർച്ചയായിട്ടും ഏർ കൂടുതൽ പരിഗണിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല ആർക്കും അല്ല സ്വാഭാവികമായിട്ടും ഒരു തീരുമാനം വരുമ്പോൾ പല അഭിപ്രായങ്ങളും കാണും പക്ഷെ പാർട്ടി ഒരു തീരുമാനമെടുക്കും അതിന്റെ കാര്യകാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല പക്ഷേ എബിൻ അർഹതയുള്ള വ്യക്തിയാണ് എബിൻ പതി പതി അബിൻ പതിറ്റാണ്ടുകളായി വർക്ക് ചെയ്യുന്ന ഒരു നേതാവാണ് എനിക്ക് അദ്ദേഹത്തെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാം അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് ഉയർന്നു വന്ന നേതാവാണ് അത് അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ഇവിടെ മാത്രമല്ല ദേശീയത്തിൽ കൂടെ പ്രവർത്തിക്കാനുള്ള അവസരം എന്ന രീതി കൂടിയാണ് കൊടുത്തിരിക്കുന്നത് പക്ഷെ അവനതൊരു വിഷമം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല കാരണം അഭിനാണ് ഇവിടെ വൈസ് പ്രസിഡന്റ് നിലയ്ക്ക് രാഹുലുമായി ഒരുമിച്ച് നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ സ്വാഭാവികമാണ് അദ്ദേഹത്തിനുകൂടി ഒരു അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം പരിഗണിച്ച് വേണം എന്നു തീരുമാനമെടുക്കാൻ പക്ഷെ തീരുമാനമെടുത്തു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുത്താൽ ഇപ്പൊ നമ്മൾ ഒരു യുദ്ധം മുന്നണി നിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെതിരെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെ അപ്പൊ ആ ഗവൺമെന്റിനെതിരെ നമ്മൾ പോരാട്ടം നടത്തുന്ന വേളയിൽ പാർട്ടി ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിനോടൊപ്പം നിൽക്കുവാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട് ബാധ്യതയുണ്ട് പാർട്ടിയുടെ തീരുമാനവും ഫൈനലാണ് എന്ന് ഞാൻ കരുതുന്നു അവര് ഞാനൊരു ഇപ്പൊ ഞാൻ ഒരു വിവാഹത്തിലില്ല എലക്ഷൻ കഴിയട്ടെ അതൊന്നും ഞാൻ അതൊന്നും ഞാൻ കരുതുന്നു അങ്ങനെ ഇതിനകത്ത് മതവും ജാതിയൊന്നും കലത്താൻ ഞാൻ വിശ്വസിക്കുന്നില്ല അതേ പാർട്ടിക്ക് പാർട്ടിയതായ തീരുമാനങ്ങൾ കാണും അത് എല്ലാ സാഹചര്യവും പരിഗണിച്ചാണ് തീരുമാനം എടുക്കുന്നത് അദ്ദേഹം അദ്ദേഹം പ്രവർത്തനത്തിൽ വളരെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തുന്ന ഒരു നേതാവാണ് ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു വന്ന നേതാവാണ് ജനീഷ് എനിക്ക് ഇതേപോലെ തന്നെ അറിയാവുന്ന ഒരു സഹപ്രവർത്തനാണ് പ്രവർത്തന മേഖലയിൽ മുൻപിട്ട് നിന്ന പ്രോ ഒരു പ്രവർത്തനാണ് അദ്ദേഹത്തെ ആക്കിയതിൽ എത്തില്ല ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ സ്വാഭാവികമായിട്ടുള്ള കാര്യം നാച്ചുറൽ ജസ്റ്റിസ് എന്താ നാച്ചുറൽ ജസ്റ്റിസ് നാച്ചുറൽ ജസ്റ്റിസിന്റെ കാര്യത്തിൽ ഇവിടെ വർക്ക് ചെയ്തവർക്ക് സ്വാഭാവികമായിട്ട് വിഷമം കാണുക കണ്ടേക്കാം അതിപ്പോ നമ്മളെല്ലാം വർഷങ്ങളായി നമ്മളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട് എല്ലാവരും വിചാരിച്ച രീതി എത്തുമോ അപ്പൊ നമ്മളൊക്കെ എന്തൊക്കെ ആഗ്രഹിച്ചു കാണും എല്ലാരും ആ രീതി എത്തുവോ അപ്പൊ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം മൂലം പാർട്ടി തീരുമാനമെടുക്കുന്നു പാർട്ടിക്ക് അറിയാൻ അതിന്റെ സാഹചര്യം എന്താണെന്ന ഇപ്പൊ ദേശീയതപരത്തിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം എന്തൊക്കെ അറിയാം എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്റെ പാർട്ടിയിൽ നിന്ന് എന്റെ സ്ഥാനത്ത് നീക്കി എനിക്ക് വളരെയധികം മാനസികമായ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ് ഒരു ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല രണ്ട് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജ്യം ചോഴിഞ്ഞേനെ എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് എന്നെ പുറത്താക്കിയത് പക്ഷെ അപ്പോഴും ഞാൻ പാർട്ടിയുടെ തീരുമാനം എന്നാ പറഞ്ഞത് ഇപ്പൊ അതിനെ വിഷമം ഉണ്ടാക്കുന്ന സാഹചര്യമാണെന്ന് അറിയാം പക്ഷേ പാർട്ടി ഒരു തീരുമാനം സാഹചര്യത്തിൽ അത് അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം